എന്നാലും ഒരു ശലഭോദ്യാനം എന്ന് പറയുന്നത് ഞങ്ങൾ കുറേ കാലമായിട്ട് സ്വപ്നം കണ്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം ചെറിയ രീതിയിൽ ഞങ്ങൾക്ക് തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പൂക്കളൊക്കെ വന്നപ്പോൾ ഈ സീസണിൽ ശലഭങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി കുറച്ചും കൂടി നല്ല രീതിയിൽ ഇത് വികസിപ്പിച്ച് കൊണ്ടുപോകണം. ഇപ്പോൾ ഞങ്ങൾ സൗഹൃദ ക്ലബ്ബും എൻ എസ് എസ് കുട്ടികളും ചേർന്നിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്യാവശ്യം.
ഞങ്ങൾ ഈ വർഷം ഹരിതം പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി കൃഷി നടത്തുകയായിരുന്നു. വിദ്യാർത്ഥികളെ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ച് നിത്യേന ചുമതലകൾ നൽകിയാണ് കൃഷി നടത്തിയത്. ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലുമൊക്കെ അവധി ദിവസങ്ങളിൽ കുട്ടികൾ വന്നാണ് പച്ചക്കറി കൃഷി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. വാഴക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പുതിയ കെട്ടിടങ്ങൾ വന്നതോടുകൂടി സ്ഥലപരിമിതി വലിയ ഒരു പ്രതിസന്ധി തന്നെയായിരുന്നു. സ്ഥലത്ത് ബിൽഡിങ് നിർമ്മിച്ച് അവശിഷ്ടങ്ങളുള്ള സ്ഥലത്ത് മണ്ണ് കൊണ്ടുവന്ന് നിറച്ച് കുട്ടികൾ ആ പ്രദേ സ്ഥലം പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റി കൃഷിഭവൻ്റെ സഹകരണത്തോടു കൂടി ഇവിടുത്തെ അധ്യാപകരുടെ സഹകരണത്തോടു കൂടി പച്ചക്കറി കൃഷി നടത്തുകയായിരുന്നു. പ്രധാനമായും മുളക്, വഴുതന എന്നിവയാണ് കുട്ടികൾ കൃഷി ചെയ്തിട്ടുള്ളത്. നല്ല പിന്നെ ആഹ്ലാദകരമായ നേട്ടമാണ് കുട്ടികൾ കൊയ്തെടുത്തിട്ടുള്ളത്. ഇന്ന് വിളവെടുപ്പ് നടത്തിയപ്പോൾ കുട്ടികളുടെ മുഖത്ത് കാണുന്ന സന്തോഷം അതുതന്നെയാണ് ഈ പദ്ധതിയുടെ വലിയ വിജയമായി ഞങ്ങൾ കാണുന്നത്. സ്കൂളിൽ ക്യാമ്പസിൽ നടത്തുന്ന ഈ പദ്ധതി വീടുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള നിർദ്ദേശം വിദ്യാർത്ഥികൾക്ക് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കാർഷിക സംസ്കാരം, മരുന്ന് ഇല്ലാത്ത ഒരു ഭക്ഷണമാണ് ഔഷധമെന്ന തരത്തിലേക്ക് കുട്ടികളുടെ ചിന്താരീതി വളർത്തിയെടുക്കാനും കീടനാശിനിയും രാസവളങ്ങളും ചേർക്കാത്ത.
ഈ വർഷം G H S S Vazhakkad സ്കൂളിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ ധാരാളം പച്ചക്കറികൾ കൃഷി ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട്. ഇതിനുവേണ്ടി നമ്മുടെ സ്കൂളിലെ പ്രത്യേക ഫോഴ്സുകളാണ് നേതൃത്വം നൽകിയത്. ഹയർ സെക്കൻഡറി സ്കൂളിൽ കൃഷി വിളവെടുപ്പിനും കൃഷി ചെയ്ത് അത് ദിവസേന നനക്കാനും നമ്മുടെ എൻ എസ് എസ് കുട്ടികളുടെ നേതൃത്വത്തിൽ ധാരാളം പച്ചക്കറികൾ ഈ വർഷം നമുക്ക് വിളവെടുക്കാൻ സാധിച്ചു. നമ്മുടെ സ്കൂളിൽ തുടർന്നു വരുന്ന ഈ സമ്പ്രദായം ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയായിട്ട് കൊണ്ടാടാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ അധ്യാപകരെയും കുട്ടികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.